യേശുവേ സ്തോത്രം യേശുവേ നന്ദി എൻ്റെ പേര് ടീന മറിയം ഞാനൊരു ഓർത്തഡോക്സ് സഭ വിശ്വാസിയാണ് ഞാനിപ്പം യു എസ് ടെക്സസിൽ നിന്ന് ഈ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണ് ഞാൻ ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുക്കുന്നത് അതിനു മുമ്പായിട്ട് എനിക്ക് കിട്ടിയ രണ്ട് അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത് അതിൽ ഫസ്റ്റ് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു എച്ച് വൺ ബി വിസ ലോട്ടറി യു എസില് കിട്ടിയിട്ടുണ്ട് പിന്നെ രണ്ടാമത് എൻ്റെ ഫാദറിന് കിട്ടിയ രോഗസൗഖ്യം പറയാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് അപ്പം എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു ഞാൻ ടെക്സസിലാണെന്ന് പറഞ്ഞല്ലോ അപ്പം നമ്മുടെ വീട്ടിൽ ഒരു ജൂലൈ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഒരു കൃപാസനം പത്രം തന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു നിങ്ങൾക്ക് എച്ച് വൺ വിസ വേണമെങ്കിൽ നിങ്ങൾ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക നൂറ് ശതമാനം നടക്കുമെന്ന് പറഞ്ഞു അപ്പം എനിക്ക് ഉടമ്പടി എന്താണെന്നറിയത്തില്ല അപ്പോൾ ഞാൻ ഓക്കെ അങ്കിളെന്ന് പറഞ്ഞിട്ട് ആ അങ്കിൾ അങ്ങ് പോയി അങ്കിൾ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞൊന്നുമില്ല അന്ന് ആ അങ്കിൾ പോയതിൻ്റെ അന്ന് രാത്രിയിൽ ഞാനൊരു സ്വപ്നം കാണുകയാണ് ഇവിടുത്തെ ഈ ഒരു അൽത്താരെയും ജോസഫ് അച്ഛനെയും അപ്പം ജോസഫ് അച്ഛൻ പറയുന്നു എൻ്റെ തലേ തൊട്ട് സ ഇങ്ങനെ അമക്കി പിടിച്ചിട്ട് അച്ഛൻ പറയുവാണ് നീ തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തും പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല അതിനു മുമ്പേ അച്ഛനെ ഞാൻ അന്ന് രാത്രിയിൽ സ്വപ്നം കാണുകയാണ് നീ തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് അതിൻ്റെ ഇതായിട്ട് അച്ഛനെ സ്വപ്നം കണ്ട പിറ്റേ ദിവസം തന്നെ ഞാൻ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഫസ്റ്റ് നിയോഗമായിട്ട് ഞാൻ വെച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ എച്ച് വൺ ബി വിസ ലോട്ടറി പ്രോസസ്സ് കിട്ടണമെന്നായിരുന്നു ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പ മാർച്ച് ഇരുപത്തേഴാം തീയതി ആണ് യു എസില് എൽ വൺ ബി വിസ എന്ന് പറഞ്ഞ വിസായിലാണ് യു എത്തുന്നത് പക്ഷേ ആ എൽ വൺ ബി വിസയ്ക്ക് അഞ്ച് വർഷത്തെ വാലിഡിറ്റി ഉള്ളൂ അപ്പം ഞങ്ങൾക്ക് അഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ച് വരണം അപ്പം സമയത്തിന്മേൽ അധികാരമുള്ള അമ്മയ്ക്ക് നമുക്കിവിടെ എച്ച് വൺ ബി വിസ ലോട്ടറി പ്രോസസ്സ് കിട്ടാൻ തരുമെന്ന് ആ അങ്കിള് പറഞ്ഞായിരുന്നു അപ്പം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു മാർച്ച് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ ഹസ്ബൻഡിൻ്റെ എച്ച് വൺ ബി വിസ പ്രോസസ്സ് ലോട്ടറിയിൽ എടുക്കണമേ എന്ന് പക്ഷേ എച്ച് വൺ ബി വിസ ലോട്ടറി എളുപ്പമുള്ള പ്രോസസ്സൊന്നുമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഴര ലക്ഷം പേര് ഈ ഒരു എച്ച് വൺ ബി പ്രോസസ്സിന് വേണ്ടി അപ്ലൈ ചെയ്തു അതിൽ അറുപത്തയ്യായിരം പേർക്കെയുള്ള ആ ഒരു സീറ്റ് പക്ഷേ ഞാൻ നിയോഗം വെച്ച് കരഞ്ഞ് അച്ഛൻ്റെ ധ്യാനം ചൊവ്വാഴ്ചകളിലെ ധ്യാനം കണ്ട് എല്ലാം വെച്ച് നല്ല പോലെ പ്രാർത്ഥിച്ചു പിന്നെ ആദ്യത്തെ തൊണ്ണൂറ് ദിവസം ഞാൻ രാവിലെ അഞ്ചര അഞ്ചരക്കെണീറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി കുറച്ചുകൂടെയും കർത്താവിനെ മഹത്വപ്പെടുത്തണം സമയം അച്ഛന് ഒരു ധ്യാനത്തിൽ പറയുന്നുണ്ട് അതിരാവിലെ മൂന്നര മൂന്ന് മൂന്നരയാണ് കർത്താവിന് സ്വർഗസ്നായ പിതാവിനെ വിളിക്കേണ്ട സമയമെന്ന് പറയുന്നുണ്ട് ആ സമയത്ത് ഞങ്ങൾ ആദ്യത്തെ തൊണ്ണൂറ് ദിവസത്തിനു ശേഷം ആ ഒരു മൂന്നര സമയമനുസരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി ഞാനും എൻ്റെ ഹസ്ബൻഡും എനിക്ക് രണ്ട് മക്കളുണ്ട് മൂത്ത മോള് രണ്ടാം ക്ലാസ്സിൽ രണ്ടാമത്തെ മോന് മൂന്ന് വയസ്സുള്ളു മൂന്നര മണിക്ക് ഈ വെളുപ്പിനെ ഈ കുഞ്ഞുങ്ങളെയും വിളിച്ച് ഞങ്ങൾ കൈകോർത്തു നിന്ന് അച്ഛ പ്രതിഷ്ഠീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു എന്നിട്ട് ഉടമ്പടി തൈലവും പെരട്ടി ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ ഹസ്ബൻഡിന് എച്ച് വൺ ബി ലോട്ടറി കിട്ടുമെന്നും പറഞ്ഞു ഒരു നെഗറ്റിവിറ്റിയും ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ വിചാരിച്ചില്ല അപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ അമ്മ ഇവിടെ നാട്ടിൽ നിന്ന് കാശരൂപവും തൈലവും യു എസിലേക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ ഒരു പേപ്പറിൽ അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ട് വിശ്വസിക്കുക മാത്രം ചെയ്യുക ദൈവം നിനക്ക് തരും അത് ഞാൻ നൂറ് ശതമാനം വിശ്വസിച്ചു ഈ കാശരൂപവും അവിടെ വെച്ചു മാ മാർച്ച് േഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്നും പറഞ്ഞൊരു ഡേറ്റ് ഇട്ട് അമ്മ അമ്മമാതാവിനോട് പ്രാർത്ഥിച്ചു അത്ഭുതം എന്ന് പറയട്ടെ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി എൻ്റെ ഹസ്ബൻഡിന് ഈ ഏഴര ലക്ഷം പേര് അപ്ലൈ ചെയ്ത ഈ ലോട്ടറിയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ലോട്ടറിയിൽ സെലക്റ്റഡ് ആയി ഞങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു ഈ എച്ച് വൺ ബി ലോട്ടറിയിൽ ഞങ്ങളുടെ ലാസ്റ്റ് കച്ചി തുരുന്ന് തന്നെ വേണമെങ്കിൽ തന്നെ പറയാം ഇതില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരണം ഇപ്പം മാതാവ് അനുഗ്രഹിച്ച് ഞാനിപ്പം വിസ ആയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത് വിസ്സയുടെ കോപ്പി എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടില്ല എൻ്റെ ഹസ്ബൻഡ് ഇപ്പം യു എസ് തന്നെയാണ് അപ്പം ഇനി അടുത്ത ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് പതിമൂന്ന് വർഷമായിട്ട് ഇൻഫോസിസിൽ വർക്ക് ചെയ്യുവാണ് അപ്പം പുളിക്കാരന് ഈ ഒരു എച്ച് വൺ ബി വിസയിലോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾ കൺസൾട്ടൻസി ത്രൂ വേണം ഈ എച്ച് വൺ ബി ലോട്ടറി പോകാനും ഈ കമ്പനി ചിലപ്പോൾ മാറേണ്ടി വരും പക്ഷേ മാതാവ് അനുഗ്രഹിച്ച് കൺസൾട്ടൻസി മാറിയത് മാത്രമേ ചെയ്തുള്ളൂ ക്ലൈൻ്റ് എന്ന് പറയുന്നത് ഈ പതിമൂന്ന് വർഷം വർക്ക് ചെയ്ത ഈ ഇൻഫോസിൽ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഈ ഇപ്പോഴും വർക്ക് ചെയ്യുവാണ് ഹസ്ബൻഡിനൊരു വിഷമമായിരുന്നു ഈ പതിമൂന്ന് വർഷം കഴിഞ്ഞ് വേറെ കമ്പനിയിലോട്ട് പോകുമ്പോൾ പാടായിരിക്കും അതും യു എസിലല്ലേ കുറച്ച് ടഫായിരിക്കും പക്ഷേ മാതാവ് അനുഗ്രഹിച്ച് മാതാവിനെ ഞങ്ങൾ മുറുക്ക പിടിച്ചു ഞാൻ സ്ഥിരം പ്രാർത്ഥിക്കുമായിരുന്നു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും മാറ്റണമേയെന്ന് അങ്ങനെ എല്ലാ നേരം അമ്മയ്ക്ക് ഞാൻ ഒരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല അമ്മയോട് പറഞ്ഞു അമ്മയെ അമ്മയുടെ പുത്രനെ മഹത്വപ്പെടുത്താൻ എനിക്ക് ആൾക്കാരെ കയറി വന്ന് സാക്ഷ്യം പറയണം അമ്മേ എനിക്ക് ഒരു ചാൻസ് അമ്മ ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞു തന്നെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ പേരിൽ നവംബർ ഏഴാം തീയതി തൊട്ട് എൻ്റെ ഹസ്ബൻഡ് വീണ്ടും ക്ലയൻറ് കമ്പനിയായ ഇൻഫോസിന് തന്നെ വർക്ക് ചെയ്യുവാണ് അതും കൂടാതെ ഇപ്പോൾ അമ്മമാതാ വേറൊരു അനുഗ്രഹം കൂടെ തന്നു ജി സിയുടെ പ്രോസസ്സ് ഈ ഒരു കൺസൾട്ടൻ സ്പോൺസർ ചെയ്യാമെന്നും പറഞ്ഞു ഇത് ി സിയുടെ എന്തെങ്കിലും പ്രോസസ്സ് കഴിയുവാണെങ്കിൽ ഡയറക്റ്റ് എംപ്ലോയി ആയിട്ട് വീണ്ടും ഇൻഫോസിസിൽ കയറിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അമ്മ ഞങ്ങളെ അമർത്തി കുലുക്കിയാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് അനുഗ്രഹം തന്നിട്ടുള്ളത് ആ ഒരു അനുഗ്രഹം പറയാനാണ് ഞാൻ ഫസ്റ്റ് വന്നത് പിന്നെ സെക്കൻഡ് ഇതെന്റെ ഫാദർ എൻ്റെ അപ്പായിക്ക് കഴിഞ്ഞ ഒരു രണ്ടുമൂന്ന് വർഷമായിട്ട് ഭയങ്കര ക്രിയാറ്റിനുണ്ട് അപ്പായയ്ക്ക് ഹാർട്ടിന് ഇഷ്യൂസും ഉണ്ട് അപ്പം അതിൻ്റെ പേരിൽ അപ്പ ബിലീവേഴ്സ് ഹോസ്പിറ്റലിലായിരുന്നു ചങ്ങനാശ്ശേരി കാണിച്ചുകൊണ്ടിരുന്നത് പക്ഷേ ഡോക്ടേഴ്സൊക്കെ അങ്ങ് ഉപേക്ഷിച്ചു കാരണം അപ്പായ്ക്ക് ഹൈ ക്രിയാറ്റിൻ ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ട് അപ്പം ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ സ്റ്റെൻറ്റോ ആൻജിയോപ്ലാസ്റ്റിയോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് അതിൻ്റെ അതിൻ്റേതായിട്ട് അപ്പായിക്ക് കഴിഞ്ഞ ഒരു വർഷം ജൂണിൽ ജൂൺ ജൂലൈയിൽ മൂന്ന് തവണ അറ്റാക്ക് വന്നു അറ്റാക്ക് വന്നു മൂന്നാമത്തെ തവണ ഡോക്ടേഴ്സ് എഴുതി പറഞ്ഞു ഇനി ഈ മനുഷ്യൻ ജീവിക്കത്തില്ല ചത്തുപോകും പച്ചയ്ക്ക് തന്നെ പറഞ്ഞു അപ്പം എന്നിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞു അറിയിക്കേണ്ടവരെയെല്ലാം അറിയിച്ചു അപ്പോഴത്തേക്കും എന്നെ അമ്മ ഫോം വിളിച്ചിട്ട് പറഞ്ഞു അപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഭയങ്കര അധികം ബുദ്ധിമുട്ടാണ് എല്ലാവരും ഡോക്ടേഴ്സ് ഇവർക്കൊരു ക്ലാസ് ഒക്കെ കൊടുത്തു എന്താ ചെയ്യേണ്ടതെന്ന് ചെയ്യേണ്ടതെന്നറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു അപ്പം അത് കേട്ട പാടെ ഞാൻ മാതാവ് മാതാവ് എനിക്കൊരു അനുഗ്രഹം തന്നിട്ടുണ്ടല്ലോ ഞാൻ വിട്ടുകൊടുത്തില്ല ഞാൻ പറഞ്ഞു ഒരു കുഴപ്പവും വരത്തില്ല അപ്പായ്ക്കെന്ന് പറഞ്ഞു മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ആ ഒരു അപ്പായാണ് ഈ നിൽക്കുന്നത് ഡോക്ടർ അവിടെ അപ്പ മരിച്ചു വെൻ്റിലേറ്ററിനോട് സപ്പോർട്ട് ചെയ്യുന്നില്ല ഓക്സിജനോട് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ നിൽക്കുന്നത് അമ്മയാ വിളിച്ചു പറഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വിളിച്ചു പറഞ്ഞു ഇവിടെ ഒരു അച്ഛൻ ഫോൺ എടുത്തു എനിക്ക് ഓർമ്മയില്ല അച്ഛൻ്റെ പേര് ആ അച്ഛൻ ഫോൺ എടുത്തിട്ട് അച്ഛൻ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കേണ്ട വിശ്വാസത്തോടെ എടിയിരിക്കുക അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അമ്മ ജോസഫ് അച്ഛനെ കാണാൻ വന്നു അച്ഛൻ ഒരു കാശുരൂപ അമ്മയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു പില്ലോടടി വെച്ച് പിന്നെ അപ്പ പോമ്പൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു മുറുക്ക പിടിച്ച് നടക്കാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു ആ ഒരു അപ്പ ആണ് ഇപ്പം നിൽക്കുന്നത് നാലാമത്തെ ഒപ്പീനിയനായിട്ട് പരിമല ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ ഒരു ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞ രീതിയിൽ കൊണ്ട് കാണിച്ച ആളാണ് ഇപ്പൊ അപ്പായിക്ക് സ്റ്റെൻഡ് ഇട്ടു ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു അത്ഭുതം എന്ന് പറയട്ടെ ഇപ്പൊ ഒരു കുഴപ്പമില്ല ക്രിയാറ്റിൻ ഉണ്ട് ട്വൽവ് പോയിന്റ് ഫൈവില് നിന്ന ക്രിയാറ്റൻ ഫൈവ് വരെ മാതാവ് സുഖപ്പെടുത്തി ഫൈവ് ഫൈവ് ആക്കി കൊടുത്തു എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അമ്മ ഇനിയും കുറയ്ക്കുമെന്ന് എൻ്റെ ഇനിയും ഞാൻ അമ്മയെ മഹത്വപ്പെടുത്താൻ അമ്മയുടെ പുത്രനെ മഹത്വപ്പെടുത്താൻ ഈ ആൾത്താരെ കയറി നിന്ന് സാക്ഷ്യപ്പെടുത്തും ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുന്നു പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയേണ്ടത് എൻ്റെ ഒരു ഫ്രണ്ടിന് യു എസില് പതിമൂന്ന് വർഷമായിട്ട് പിള്ളേരില്ലായിരുന്നു അപ്പം അവർ അക്രൈസ്തവരാണ് അവർക്ക് അവരോട് ഞാൻ പറഞ്ഞു ഉടമ്പടി എടുത്ത് പ്രാര്ത്ഥിക്ക് പക്ഷെ അവർക്കെന്നാലും ഒരു വിശ്വാസവും ഇല്ല ഞാൻ എന്നെ അടുത്തു അവരുടെ വീട്ടിൽ അമ്മ എനിക്ക് തന്നു വിട്ട കാശരൂപവും ഒക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ അവരുടെ വീട്ടിൽ ചെന്നിട്ട് പ്രതിഷ്ഠീകരണ പ്രാർത്ഥന അവർക്ക് കൊടുത്തു തൈലം ആ പുള്ളിക്കാർത്തിയുടെ വയറ്റിൽ പെരട്ടി കുരിശു വരച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു അമ്മേ ഞാൻ അടുത്ത മാസം അമ്മയെ മഹത്വപ്പെടുത്താൻ അമ്മയുടെ പുത്രനെ മഹത്വപ്പെടുത്താനായിട്ട് പോകുന്നുണ്ട് എന്തെങ്കിലും ഒരു അത്ഭുതം അവർക്ക് കൊടുക്കുക പിന്നെ അച്ഛൻ്റെ ധ്യാനം കാണുമ്പോൾ രോഗസൗഖ്യത്തിൽ പിള്ളേർ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ വയറ്റിൽ തൊട്ടിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഞാൻ പോയി സാക്ഷ്യപ്പെടുത്തും അവർ വരുമെന്ന് എനിക്കറിയത്തില്ല അവർ വരുമെന്നാണ് പറയുന്നത് എന്നാലും ഞാൻ സാക്ഷ്യപ്പെടുത്തു അമ്മേ എന്ന് പറഞ്ഞ് ഞാൻ പോന്നു അപ്പം പിന്നെ അവർ അനക്കൊന്നുമില്ല കഴിഞ്ഞ ദിവസമാണ് അവർ വിളിച്ച് പറയുക അവർ ആറുമാസം പ്രഗ്നൻറ്റാന്ന് ഇതിൽ കൂടുതൽ എന്ത് അത്ഭുതമാണ് എനിക്ക് വേണ്ടത് എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നെ ഫുൾ അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് ഞാൻ കാണുന്നത് പിന്നെ നാലാമതായിട്ട് എൻ്റെ മക്കൾക്ക് എപ്പോഴും ഇയർ ഇൻഫെക്ഷനും ത്രോട്ട് ഇൻഫെക്ഷനും ജലദോഷമൊക്കെയാണ് അവർക്ക് ഏത് അവിടെ നമ്മുടെ മെഡി മെഡിക്കലിലൊക്കെ ഭയങ്കര ചാർജാണ് ഒരു ഇതിന് പോകുന്ന ഒരു സിറ്റിങ്ങിന് പോകുന്നതിന് നല്ല ചാർജാണ് ഞാൻ നിയോഗത്തിൽ വെച്ച് അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു അതിൻ്റെ ഇതായിട്ട് ഇപ്പം എൻ്റെ മക്കൾ പാരസെറ്റമോളോ ടൈലിനോളോ ഒരു സിറപ്പും തന്നെ എടുക്കുന്നില്ല അവരുടെ മരുന്നെന്ന് പറയുന്നത് അമ്മയുടെ വ്യഞ്ചരിച്ച തൈലവും കാശരൂപവും തേനും ഒക്കെയാണ് ഇതില്ലാതെ അവർ സ്കൂളിൽ പോകത്തില്ല ഇത്രയ്ക്കുള്ള അനു ഇത്രയധികം അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് തന്നിട്ടുള്ളത് പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയാനായിട്ട് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണെന്ന് അപ്പം ഞാൻ പണ്ടൊക്കെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ആഴ്ചയിൽ ആഴ്ചയിൽ സൺഡേസിൽ മാത്രമേ പള്ളി പോകത്തുള്ളായിരുന്നു ഇപ്പം ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും നമ്മുടെ വീടിനടുത്തുള്ള ഒരു കത്തോലിക്കപ്പള്ളിയുണ്ട് ആ ഒരു കാത്തലിക് ചർച്ചിൽ ഞങ്ങൾ എല്ലാ ദിവസവും പള്ളി പോകും മൂന്ന് മൂന്നര ആകുമ്പോൾ രാവിലെ വെളുപ്പിനെ പ്രതിശീരണ പ്രാർത്ഥന ചൊല്ലി ഒരു കൊന്ത വെച്ച് ഞങ്ങൾ എല്ലാവരും ചൊല്ലും ഞാൻ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നമ്മുടെ പുറത്ത് കാണുന്ന ഈ പാവങ്ങള പാവങ്ങൾക്ക് നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ പൈസ കൊടുക്കാൻ സഹായിക്കും പിന്നെ നമ്മൾ യു എസിലായിട്ട് ഇങ്ങോട്ട് നാട്ടിലുള്ള കുറച്ച് ചാരിറ്റി രണ്ടൂന്ന് ചാരിറ്റി സ്ഥലങ്ങളിൽ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ മാസവും ഞങ്ങൾ അവർക്ക് പൈസ ഇടും പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ പേരൊന്നും പറയത്തില്ല അവർക്കൊരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ കൊടുക്കും ഇത്രയധികം അനുഗ്രഹം തന്ന അമ്മയ്ക്കും